ആദ്യ മത്സരങ്ങളിൽ ഇൻഡിവിജ്വൽ എററുകൾ കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. റഫറിയുടെ തെറ്റുകൊണ്ടായിരുന്നെങ്കിലും ഹൈദരാബാദിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആകെയുള്ള പ്രകടനം മികച്ചതായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. സ്റ്റാറെ നല്ല കോച്ച് തന്നെയാണ്. എതിർ ടീമിനെ വിശകലനം ചെയ്ത് ടാക്ടിക്കൽ ചേഞ്ചസ് ഒക്കെ വരുത്തി മത്സരം കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൃത്യസമയത്തെ സബ്സ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്താണ് സ്റ്റാറെയുടെ ബ്ലാസ്റ്റേഴ്സിന്റെ യഥാർത്ഥ പ്രശ്നം? ഈ സീസണിലെ ആക്രമണ നിരയെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. വിങ്ങുകളിലൂടെയുള്ള ആക്രമണ ഫുട്ബോളിൽ ഊന്നിയാണ് സ്റ്റാറെ കളി മെനയുന്നത്. പ്രതിരോധത്തിലെ പിഴവുകളാണ് ടീമിന്റെ വെല്ലുവിളി. ക്യാപ്റ്റൻ മെറ്റീരിയലായ ഒരു കളിക്കാരന്റെ കുറവ് ഡിഫൻസിൽ നന്നായിട്ടുണ്ട്. ലെസ്കോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല ആരാധകരും ആഗ്രഹിച്ചിട്ടുണ്ടാകും. കാരണം ഡിഫൻസീവ് ലൈൻ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുമ്പോഴൊക്കെ ഒരു ക്യാപ്റ്റന്റെ സ്ഥാനത്ത് നിന്ന് സഹകളിക്കാരെ ശാസിക്കുന്നതും എതിർ ടീം ആക്രമിക്കുമ്പോൾ മറ്റ് ഡിഫൻഡേഴ്സിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ലെസ്കോ നൽകുന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണുകളിൽ കണ്ടതാണ്. ഹോർമി ലെസ്കോ സഖ്യത്തിന്റെ മികച്ച പ്രകടനത്തിന് ആരാധകർ സാക്ഷിയായിട്ടുണ്ട്. പലപ്പോഴും മാൻ മാർക്കിംഗ് ഇല്ലാതെ പന്തിനെ നോക്കി പിന്തുടരുന്ന രീതി സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് ഗോൾ വഴങ്ങാൻ കാരണമാകുന്നു. നല്ലൊരു ഡിഫൻസീവ് കോമ്പിനേഷൻ ഇല്ലാത്തതും ഇപ്പോഴുള്ള പോരായ്മയാണ്. ബ്ലാസ്റ്റേഴ്സിനായി നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ പന്ത് തട്ടിയിട്ടുള്ള ലെസ്കോ ഇപ്പോൾ കളിക്കുന്നത് ക്രൊയേഷ്യയിലെ സ്ലാവൻ ബെലൂപ്പോ എന്ന ക്ലബിലാണ്.